ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ സോയ ചങ്ക്സ് വറുത്തരച്ച് ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണണം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു ഇരുന്നൂറ് ഗ്രാം സോയ ചങ്ക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ പറയുക, ചുടുവെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് നന്നായി വേവിച്ചെടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് ചെറിയ ജീരകം, വലിയ ജീരകം, രണ്ട് വറ്റൽമുളക്, കുറച്ച് പട്ട, കുറച്ച് കുരുമുളക് കേട്ടോ. പിന്നെ തക്കാളി രണ്ടെണ്ണം, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, പിന്നെ രണ്ട് വലിയ ഉള്ളി കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യാനുസരണം തേങ്ങ, ഒരു അരമൂടി ഫുള്ളായിട്ട് വേണ്ട വരില്ല കേട്ടോ. പിന്നെ നമുക്ക് മൺചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടി ഉള്ളവർ മൺചട്ടി എടുക്കുക, കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും മൺചട്ടിയിൽ വെക്കുമ്പോൾ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ പാകത്തിന്. അതിലേക്ക് ഞാൻ ഈ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയ ചങ്ക്സ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മളധികം സോയ ചങ്ക്സ് ഒന്നും മൂപ്പിച്ചെടുക്കാറില്ല അല്ലേ എല്ലാവരും. അപ്പോൾ ഞാനൊരു വെറൈറ്റി ടേസ്റ്റിന് വേണ്ടി മൂപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ വെക്കുമ്പോൾ. അപ്പോൾ ഒന്ന് നമുക്ക് വേറെ നമ്മൾ ചില സാധനങ്ങളൊക്കെ പച്ചക്കറികളൊക്കെ നമ്മളിങ്ങനെ മൂപ്പിച്ചെടുക്കാറുണ്ട് അല്ലേ, ഇതധികം മൂപ്പിച്ചെടുക്കാറില്ല. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഒന്ന് ഇങ്ങനെ മൂപ്പിച്ചിട്ട് എടുക്കുക കേട്ടോ. കുറച്ച് ചെറിയൊരു ബ്രൗൺ ആയി കിട്ടുന്നത് വരെ മൂപ്പിച്ചെടുത്താൽ മതി. ഞാനത് വേറെ പാത്രത്തിലേക്ക് കോരിയിടുകയാണ് കേട്ടോ. കോരിയിട്ടിട്ടുണ്ട്. എല്ലാം ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അതേ ചട്ടിയിൽ തന്നെ കുറച്ചുകൂടെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ കുഞ്ഞുള്ളി ഉള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റി കിട്ടുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഞാൻ എടുത്തു വെച്ച പട്ട, ചെറിയ ജീരകം, കുറച്ച് കുരുമുളക് ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുമിച്ച് തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാത്തത് ചിലപ്പോൾ നമ്മൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂട് പിടിക്കുമല്ലോ, അതുകൊണ്ടാണ് ആദ്യം ഇട്ട് കൊടുക്കാത്തത് കേട്ടോ. ഇതിട്ട ശേഷം എല്ലാം കൂടെ ഇട്ട് കൊടുത്തത്. പിന്നെ രണ്ട് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഒരു ബ്രൗൺ നിറം ആവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. മൺചട്ടി ആകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് തേങ്ങയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. നന്നായിട്ട് ബ്രൗൺ നിറമാകുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം ഒന്നുകൂടെ. അപ്പോൾ ബ്രൗൺ നിറമായി വരുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. മൺചട്ടി ആകുമ്പോൾ പെട്ടെന്ന് ചൂട് പിടിക്കുന്നുണ്ട്. അപ്പോൾ ബ്രൗൺ നിറമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം എടുത്ത് കോരി വേറെ പാത്രത്തിൽ വെച്ചാണ് കേട്ടോ. ഞാൻ കാണിച്ചില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് വീണ്ടും ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് വലിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മൾ മുമ്പ് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതുണ്ടോ, എടുത്ത് മാറ്റി വെച്ചാണ്, ഞാൻ കാണിച്ചില്ല എന്നേ ഉള്ളൂ എടുക്കുന്നത്. ഉള്ളി ഒന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ നമുക്ക് പാകത്തിന്. നമുക്ക് പിന്നെ കറിയിലേക്ക് കുറച്ച് ആഡ് ചെയ്താൽ മതിയല്ലോ ഉപ്പ്. അപ്പോൾ അതൊന്ന് ബ്രൗൺ നിറം ആകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് വഴണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ആവശ്യാനുസരണം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിപ്പൊടി ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പച്ചമുളക് ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുമ്പ് രണ്ട് വറ്റൽമുളക് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. കുറച്ച് ഗരം മസാല കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോവാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. മൺചട്ടി ആകുമ്പോൾ ഞാൻ വീണ്ടും പറയണം, ഒന്നുകൂടെ കരിയാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നന്നായി വഴറ്റി വന്നപ്പോൾ ഞാൻ ഈ നമ്മൾ മൂപ്പിച്ച് വെച്ച സോയ ചങ്ക്സ് ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക. നല്ല മണം വരുന്നുണ്ട് കേട്ടോ മസാലയുടെയൊക്കെ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ, കരിഞ്ഞു പോവും, വീണ്ടും പറയണം. അപ്പോൾ ഈ നമ്മൾ കൂട്ട് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തിട്ടുണ്ട്, നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. കണ്ടില്ലേ, അതിൽ തന്നെ പറ്റി പിടിക്കണം, വരുന്നില്ല. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യാനുസരണം നമുക്ക് കട്ടിക്കനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നൊക്കെ അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ. എരിവും പുളിപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തക്കാളിയൊക്കെ ആഡ് ചെയ്യാം കൂടുതലായിട്ട്. അപ്പോൾ അതൊക്കെ ആവശ്യാനുസരണം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഉപ്പ്. നമുക്ക് നോക്കിയിട്ട് പാകത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പും പുളിയൊക്കെ ഒന്ന് കറക്റ്റാണെന്ന് നോക്കുകയാണ്. അപ്പോൾ എല്ലാം കറക്റ്റാണ്. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. തീ ഓഫാക്കിയിട്ടും നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ, മൺചട്ടി ആയത് കാരണം. അപ്പോൾ കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിനി തളിച്ചിട്ട് ഇതിൽ ഒഴിക്കുന്നില്ല. അപ്പോൾ പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികം നമ്മൾ വറുത്ത് കോരുമ്പോഴൊക്കെ എണ്ണ ഒഴിച്ചത് കാരണം താളിക്കുന്നില്ല കേട്ടോ. അപ്പോൾ തീ ഓഫാക്കിയിട്ടും തിളച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കറി. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ചോറ്, ഇഡലി, ദോശ, പുട്ട്, ചപ്പാത്തി എന്നിവയുടെയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇറച്ചിയുടെ അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ വെച്ചാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.